വിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ പറയുന്നത്, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, ഞങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം എന്നുള്ളതാണ്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെക്കുറിച്ച് പറഞ്ഞതുള്ളതായ വാക്യം നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാന തത്വമാണ്. സാധാരണ മത ഉപദേശകരെ പോലെയല്ല യേശു മനുഷ്യർക്ക് ഉപദേശം നൽകിയത് മാത്രമല്ല, അവർക്ക് പാപത്തിൽ നിന്നുള്ള രക്ഷ നൽകുകയും ആ രക്ഷയ്ക്ക് മരണത്തെ അതിജീവിച്ച് ഉയർത്തെഴുന്നേറ്റ് മനുഷ്യന് മരണത്തിനപ്പുറമായ ഒരു ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ നൽകുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പ്രധാന സന്ദേശമെന്നുള്ളത് പ്രത്യാശയാണ്. ക്രിസ്തുവിൻ്റെ ചരിത്രത്തിൽ ലോകത്തിൽ രണ്ട് വലിയ അത്ഭുതങ്ങളുണ്ടായി. ഒന്ന് കർത്താവിൻ്റെ ജനനം, മറ്റൊന്ന് കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. രണ്ടിലും ഒരുപോലെ തന്നെ പ്രത്യാശയും സമാധാനവും നൽകുന്നതാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ മാലാഖമാർ അറിയിക്കുന്ന ഒരു സന്ദേശമുണ്ട്. സകല ജാതികൾക്കും ഉണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കും. നിങ്ങൾക്കായി രക്ഷകനായി യേശു ബേത്ലഹേമിൽ ജനിച്ചിരുന്നു. വലിയ പ്രത്യാശ, അതുപോലെ സമാധാനവും നൽകി. അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനമെന്ന സന്ദേശം പ്രത്യാശയുടെയും സമാധാനത്തിൻ്റെയുമാണ്. ഇതുപോലെ തന്നെയാണ് കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ്. കർത്താവിനെ ഉയർത്തെഴുന്നേൽപ്പാൻ കർത്താവിനെ കണ്ട കല്ലറക്കിലെത്തിയ സ്ത്രീകളോട് കർത്താവ് പറയുന്നത്, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾ പോയി എൻ്റെ ശിഷ്യന്മാരോട് പറയുക, ഞാൻ ഉയർത്തെഴുന്നേറ്റു ഗലീലയിലേക്ക് പോകുന്നു, അവിടെ വച്ചവരെ കാണാം. യേശു എന്ന അവരുടെ നേതാവ് മരിച്ച് കബറടക്കപ്പെട്ടതോടുകൂടി യഹൂദന്മാരുടെ ദൃഷ്ടിയിൽ ഇവരെല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ മരണത്തിനേൽപ്പിക്കപ്പെടും യേശുവിൻ്റെ ശിഷ്യന്മാരായിരുന്നതുകൊണ്ട് എന്നുള്ളതിൽ ഭയന്ന് വിറച്ച് അവർ അടച്ചിട്ട വാതിലുകളിൽ ഉള്ളിൽ താമസിക്കുകയായിരുന്നു. ഈ സമയത്താണ് കർത്താവ് അവരുടെ മധ്യത്തിൽ നിന്ന് സമാധാനമെന്ന് പറയും. സ്ത്രീകൾ പോയി കർത്താവ് ഉയർത്തെഴുന്നേറ്റുവെന്ന് വന്ന് പറഞ്ഞപ്പോൾ യോഹന്നാനും പത്രോസുമെല്ലാം ഓടിച്ചെന്ന് കർത്താവ് ഉയർത്തെഴുന്നേറ്റ സ്ഥലം കണ്ടു. അവരുടെ ഭയമെല്ലാം മാറി, അവരെല്ലാവരും സന്തോഷിച്ചു. അതുമാത്രമല്ല, കർത്താവ് അവരോട് പറയുന്നുണ്ട്, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുകയാണ്, നിങ്ങൾ പോയി സുവിശേഷം അറിയിക്കണം, എല്ലാവരെയും മാമോദീസ നമുക്ക് ഈ സഭയോട് ചേർക്കണം, ഞാനോ നിങ്ങളോടുകൂടി എല്ലാ കാലവും ഉണ്ടായിരിക്കുമെന്ന കർത്താവിൻ്റെ തിരുസാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കുമെന്നുള്ള വാഗ്ദാനം കേട്ടപ്പോൾ ഭയന്ന് വിറച്ചിരുന്നവരായവർക്ക് പ്രത്യാശയുണ്ടായി, സന്തോഷമുണ്ടായി, സമാധാനമുണ്ടായി. അതുകൊണ്ട് തന്നെ വിശുദ്ധ അത്താനാസ്യോസ്, അലക്സാണ്ട്രിയയിലെ വിശുദ്ധ അത്താനാസ്യോസ് പറയുന്നത്, the greatest monument of the Christian church is the resurrection of Christ. ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ് ക്രിസ്തീയ സഭയുടെ ഏറ്റവും വലിയ സ്മാരകമെന്ന് പറയുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ഉയർത്തെഴുന്നേൽപ്പ് വലിയൊരു സംഭവമാണ്. അത് കർത്താവിൻ്റെ ജനനം പോലെ തന്നെയാണ്. ഗർഭപാത്രത്തിൻ്റെ മുദ്ര പൊട്ടിക്കാതെ ഒരു ആൾ ജനിച്ചു എന്നുള്ളത്, അതുപോലെ മുദ്ര വെച്ചടക്കപ്പെട്ടിരുന്ന കല്ലറയുടെ മുദ്ര പൊട്ടിക്കാതെ ഒരാൾ ഉയർത്തെഴുന്നേറ്റു. ഇത് രണ്ടും യേശുവാണ്. അപ്പോൾ ഈ ഒരു വലിയ സംഭവം നമുക്ക് നൽകുന്നത് ദൈവികമായ സമാധാനം. ആ ദൈവികമായ സമാധാനത്തിലൂടെ പ്രത്യാശയാണ് നമുക്ക് നൽകുന്നത്. ഒന്നാമത് കർത്താവ് നൽകുന്ന പ്രത്യാശ, ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മോടുകൂടെ എപ്പോഴുമുണ്ട് എന്നുള്ളതാണ്. ഏത് പ്രയാസഘട്ടങ്ങളിലും ദുരിതങ്ങളിലും യേശു നമ്മോടൊപ്പമുണ്ട്. ആ ഒരു പ്രത്യാശ നമുക്ക് സന്തോഷം നൽകേണ്ടതാണ്. ഇന്ന് ലോകത്തിൽ പ്രത്യാശയില്ലാതെ പ്രയാസപ്പെട്ടും ദുരിതപ്പെട്ടും ജീവിക്കുന്ന അനേകം ആളുകളുണ്ട്. അവർക്ക് യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ പ്രത്യാശയുണ്ട്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുമുള്ള അനേകം ആളുകൾ ഇന്ന് പ്രയാസത്തിലും ദുരിതത്തിലുമാണ്. ഗാസയിലും അതുപോലെ ഉക്രൈനിലുമൊക്കെയുള്ള ആളുകൾ എല്ലാ ദിവസവും ഭയത്തിലാണ്. കോടിക്കണക്കിന് രൂപ മുടക്കി ഉണ്ടാക്കിയ കെട്ടിടങ്ങളെല്ലാം നിലംപരിശാകും.
അനേകായിരം നിർദോഷികൾ കൊല്ലപ്പെടുന്നു. എപ്പോഴാണിനി അടുത്ത ബോംബ് എൻ്റെ തലയിൽ വരാനുള്ളത് എന്ന് നോക്കി പ്രയാസപ്പെടുന്നു. അഹങ്കാരത്തിൻ്റെയും സ്വാർത്ഥതയുടെയും പൈശാചികമായ പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള പ്രത്യാശ യേശുവിലുള്ള സമാധാനത്തിലേക്ക് മനുഷ്യൻ തിരിഞ്ഞെങ്കിലേ ലഭിക്കുകയുള്ളൂ. ആശാവർക്കർമാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർ 2 മാസത്തിലധികമായിട്ട് സമരം ചെയ്യുന്നു. നമ്മുടെ വീട്ടമ്മമാരാണ്. അവർക്കൊക്കെ ജീവിതത്തിൽ ചുരുങ്ങിയ ഒരു തുക എങ്കിലും അവരുടെ ജീവസന്ധാരണത്തിന് ഒരു ദിവസം 230 രൂപ കൊണ്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല. അത് 100 രൂപയെങ്കിലും കൂട്ടിക്കിട്ടണമെന്ന് മാത്രം അവരാവശ്യപ്പെടുന്നു. പക്ഷേ അതിനെതിരെ മുഖം തിരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ നടപടി നിശ്ചയമായിട്ടും പുനഃപരിശോധിക്കേണ്ടതാണ്. അത് അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും അവർക്ക് പ്രത്യാശ നൽകുമെന്നും ഈ ഉയർത്തെഴുന്നേൽപ്പിൽ നമുക്ക് ആശിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് പ്രത്യാശ നൽകുന്നത് ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമുക്ക് നൽകുന്ന ഒരു ഉറപ്പുണ്ട്. കർത്താവിനെ അനുഗമിക്കുന്നവർക്ക് നിത്യജീവൻ സൗജന്യമായി നൽകും എന്നുള്ളതാണ്. കർത്താവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ സൗജന്യമായി നൽകും. ആ നിത്യജീവൻ്റെ ഉറപ്പ് മരണത്തിനും അപ്പുറമായിട്ടുള്ള ഉറപ്പാണ്. അതിൽ നാം എല്ലാവരും വിശ്വസിക്കുവാനും അതിൽ വളരുവാനും നമുക്ക് കഴിയണം. കർത്താവ് നമുക്ക് നൽകുന്നത് നിത്യജീവൻ്റെ ഉറപ്പാണ്. ആ ഉറപ്പ് പ്രാപിക്കുവാൻ ഈ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസം നമുക്ക് കർത്താവിൻ്റെ പ്രത്യാശയിൽ മരണത്തിനപ്പുറമായുള്ള ഒരു ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശ ഉണ്ടാകുമ്പോൾ ഈ ലോക ജീവിതത്തിലെ കഷ്ടതകൾക്കോ മരണത്തിനോ നമുക്ക് യാതൊരു വിലയും കൽപ്പിക്കേണ്ടതില്ല. അതിനപ്പുറമായൊരു ജീവിതം നമുക്കുണ്ട് എന്നുള്ളത്. മൂന്നാമതായിട്ട് കർത്താവ് നമുക്ക് നൽകുന്ന പ്രത്യാശ, നമ്മുടെ കുറവുകളെയും കുറ്റങ്ങളെയും പാപങ്ങളെയും ഒക്കെ നാം ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നുവെങ്കിൽ പാപത്തിൻ്റെ തടവറയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാൻ കഴിയുന്നെങ്കിൽ കർത്താവ് നമുക്ക് കൂടെയുണ്ട്. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് അനേകം ആളുകൾ തടവറയിലാണ്.
മലയോര കർഷകരും അതുപോലെ തീരദേശ ജനങ്ങളുമൊക്കെ പലതരത്തിലുള്ളതായ തടവറയിലാണ്. മതങ്ങൾ തമ്മിലുള്ളതായ വൈരുദ്ധ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള സാഹചര്യങ്ങളുണ്ടാകും. മുനമ്പം പ്രദേശത്ത് യാതൊരാവശ്യവുമില്ലാതെ സൗഹാർദ്ദമായി മതങ്ങൾ താമസിക്കുന്ന ഒരു കേരളം, ഇവിടെ എന്തുമാത്രം മതങ്ങൾ ഒരേ ഗ്രാമത്തിലുണ്ട്. എല്ലാവരും സൗഹാർദ്ദമായി ജീവിക്കുകയാണ്. ആ സൗഹാർദ്ദമായി ജീവിക്കുന്ന മതങ്ങളുടെ ഇടയിൽ ഭിന്നത ഉണ്ടാക്കുന്നത് ഒരിക്കലും പൈശാചികമല്ലെന്ന് പറയാതിരിക്കാൻ സാധ്യമല്ല. അവർക്ക് പ്രത്യാശ ഉണ്ടാവണം, അവർക്ക് ജീവിക്കാനുള്ളതായ സ്വാതന്ത്ര്യം ഉണ്ടാകണം, ശാന്തതയുണ്ടാകണം, സമാധാനം ഉണ്ടാകണം. അതുപോലെ തന്നെ അതിന് ഗവൺമെൻറ് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നുവെങ്കിൽ അവർക്ക് പ്രത്യാശ നൽകുന്ന ഉയർത്തെഴുന്നേൽപ്പിൻ്റെ സന്ദേശം അവർക്കുണ്ടാകും. വനമേഖലകളെല്ലാം ഇന്ന് ആദിവാസികളുടെയും വനമേഖലകളുമെല്ലാം ഇന്ന് വന്യമൃഗങ്ങളുടെ തടവറയിലാണ്. വനംവകുപ്പിൻ്റെ മന്ത്രി ശ്രമിച്ചാൽ മാത്രമേ അവരെ ശാന്തതയിൽ, സമാധാനത്തിൽ, പ്രത്യാശയിൽ വളർത്തുവാൻ സാധിക്കൂ. അതിന് തയ്യാറാവണം. വിവിധങ്ങളായ വ്യത്യസ്തങ്ങളായ കാരണങ്ങൾ പറഞ്ഞ് മതങ്ങൾ തമ്മിൽ, സഭകൾ തമ്മിൽ എല്ലാം വൈരുദ്ധ്യവും വിരോധവും ആകുന്ന തടവറയിൽ കിടക്കുകയാണ്. അവിടെ നിന്ന് സമാധാനമുണ്ടാകണം. മലങ്കര സഭയ്ക്കും അതുപോലെ സമാധാനം ഉണ്ടാകണം. വൈരാഗ്യത്തിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും വെറുപ്പിൽ നിന്നുമെല്ലാം മാറി സത്യമറിഞ്ഞ് നീതി മനസ്സിലാക്കി സ്നേഹത്തോടുകൂടെ സമാധാനം ഉണ്ടാകുമെന്നുള്ള പ്രത്യാശയാണ് നമുക്കെപ്പോഴും ഉള്ളത്. ദൈവം തമ്പുരാൻ ഒരു കാലത്ത് നമുക്ക് സമാധാനം നൽകിയതുപോലെ വീണ്ടും സമാധാനത്തിലേക്ക് malankarasabha ഒന്നായി പോകുവാൻ തക്കവണ്ണം മനസ്സിൻ്റെ തടവറയിൽ നിന്ന് നമ്മെയൊക്കെ രക്ഷിക്കുവാനായി ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഉയർത്തെഴുന്നേൽപ്പ് നമ്മുടെ ദൈനംദിന ജീവിതത്തിലും സഭാജീവിതത്തിലും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അനേകായിരം കുഞ്ഞുങ്ങൾ ഇന്ന് രക്തസാക്ഷികളാകും. അവരാരും അറിഞ്ഞിട്ടില്ല. ഗാസയിലോ അല്ലെങ്കിൽ ഉക്രൈനിലോ ഒക്കെ നിർദോഷികളായ കുഞ്ഞുങ്ങൾ കൊല ചെയ്യപ്പെടുന്നു. ഇവിടെ കേരളത്തിൽ ആത്മഹത്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. മാതാപിതാക്കൾ മക്കളെയും കൊണ്ട് ഒന്നും അറിയാൻ പാടില്ലാത്ത, ജീവിതം എന്തെന്നറിഞ്ഞിട്ടില്ലാത്ത കുഞ്ഞു മക്കളെയും കൊണ്ട് ആറ്റിൽ ചാടുന്നു, ട്രെയിനിന് മുമ്പിൽ ചാടുന്നു, ആത്മഹത്യ ചെയ്യുന്നു, വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നു. ഇതൊക്കെ നിശ്ചയമായിട്ടും തടവറയാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ലെന്ന് നമുക്കറിയാം. പക്ഷേ അതിൽ നിന്ന് അവരെ മോചിപ്പിക്കുവാനുള്ള ശ്രമം നമ്മളേവരുടെയും ഭാഗത്തുണ്ടാവണം. ഏതെങ്കിലും ഒരു കുടുംബം പ്രയാസത്തിലും ദുരിതത്തിലും ദുഃഖമാണെങ്കിൽ അവരെ അതിലേക്ക് നയിക്കാതിരിക്കുവാൻ നമ്മുടെ കൈത്താങ്ങൽ ആവശ്യമുള്ളിടത്ത് ചെയ്യണം. അതാണ് കർത്താവ് നൽകുന്ന ഉയർപ്പിൻ്റെ സന്ദേശം. Sharing our light and might with the needy. നമ്മുടെ കഴിവുകളും നമ്മുടെ സൗകര്യങ്ങളുമെല്ലാം മറ്റുള്ളവരുമായി പങ്കുവെക്കണം. കർത്താവ് അതാണ് ചെയ്തത്. സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി തനിക്കുള്ളതെല്ലാം നമുക്ക് പങ്കുവെച്ചു. അതുപോലെ നമുക്കും മറ്റുള്ളവർക്ക് വേണ്ടി പങ്കുവെക്കുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും കഴിയുമ്പോൾ നിശ്ചയമായിട്ടും നാളെ എന്നുള്ളത് സമാധാനത്തിലും ഉയർത്തെഴുന്നേൽപ്പിന്റെ പ്രത്യാശയിലും ആകുവാൻ കഴിയും. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു.